മധുരമൂറും മാമ്പഴങ്ങളുടെ രുചികളൊരുക്കി കാസർകോഡ് പടന്നക്കാട് മാംഗോ ഫെസ്റ്റ്. പടന്നക്കാട് കാർഷിക കോളേജിന്റെ നേതൃത്വത്തിലാണ് പതിനെട്ടാമത് മാംഗോ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്.
മോഹിപ്പിക്കുന്ന ഗന്ധവും കൊതിപ്പിക്കുന്ന രുചിയുമായി കൺകുളിർക്കുന്ന കാഴ്ചയുമായി നിറയെ മാങ്ങകൾ. കലപ്പാടിയും മൂവാണ്ടനും ചക്കരക്കട്ടിയും ഫിറാങ്കിലുടുവയും മുണ്ടപ്പയും കുറ്റ്യാട്ടൂർ മാങ്ങയും കിളിച്ചുണ്ടനും പ്രിയൂരും മൽഗോവയും ഗുജറാത്തി കേസറും പഞ്ചവർണവും നടശോളയും, ഇങ്ങനെ രുചിയിലും കാഴ്ചയിലും വേറിട്ട് നിൽക്കുന്ന വ്യത്യസ്ത ഇനങ്ങൾ. പച്ചയിൽ തന്നെ മധുരമൂറുന്ന ഫിറാങ്കിലുടുവ പടന്നക്കാട്ട് കാർഷിക കോളേജിന്റെ സ്വന്തം ഇനമാണ്. പടന്നക്കാട് കാർഷിക കോളേജിന്റെ നേതൃത്വത്തിലാണ് പതിനെട്ടാമത് മാംഗോ ഫെസ്റ്റിലൂടെ മാമ്പഴ രുചികളുടെ വിസ്മയ ലോകമൊരുക്കിയത്.
ഇത് നമ്മുടെ പതിനെട്ടാമത് മാംഗോ ഫെസ്റ്റാണ്. ഇവിടെ എല്ലാ കൊല്ലത്തെയും പോലെ ഇത്തവണയും നമ്മൾ കർഷകർക്കായിട്ടും നാട്ടുകാർക്കായിട്ടും പല വിപണനത്തിന് മാമ്പഴങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൈകൾ ഒരുക്കിയിട്ടുണ്ട്.
മാങ്ങാപ്രിയർ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനത്തിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. മാങ്ങയ്ക്കൊപ്പം കൈതച്ചക്കയും തണ്ണിമത്തനുമുണ്ട് വിൽപ്പനയ്ക്ക്.
ഒന്ന് പൈനാപ്പിൾ, വത്തക്ക പോലുള്ളവ മാമ്പഴത്തിനോടൊപ്പം നമ്മൾ ചേർത്ത് വിപണിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തിനാലോളം വെറൈറ്റി മാമ്പഴങ്ങളാണ് ഈ വട്ടം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സെയിൽസിനോടൊപ്പം തന്നെ സീഡ്ലിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. വലിയ തോതിലാണ് കർഷകർ അത് വാങ്ങാനായിട്ട് ഇവിടെ എത്തുന്നത്.
മാവിൻ തൈകളും മാംഗോ ഫെസ്റ്റിൽ നിന്ന് സ്വന്തമാക്കാൻ കഴിയും. ഇത്തവണ മാമ്പഴമാകട്ടെ ലഹരി എന്ന സന്ദേശവുമായി കേരള എക്സൈസ് വകുപ്പ് ക്യാമ്പയിനായ വിമുക്തിയുടെ സഹകരണവുമുണ്ട്. കൃഷി സംബന്ധമായ വിവരങ്ങളറിയാൻ അഗ്രോ ക്ലിനിക് സേവനവും നൂതന കൃഷിരീതി പരിചയപ്പെടുത്തുന്ന എക്സിബിഷനും വിദ്യാർത്ഥികളുടെ ഫുഡ് കോർട്ടും മേളയിലുണ്ട്. Kairali News, Kasaragod.